ഇന്ന് ജനുവരി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ജനുവരി എട്ടിനാണ് ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കപ്പെട്ടത്. South African Native National Congress എന്ന പേരിലായിരുന്നു പാർട്ടി ആദ്യം സ്ഥാപിക്കപ്പെട്ടത്. സൗത്ത് ആഫ്രിക്കയിലുള്ള കറുത്തവർഗക്കാരുടെ സ്വാതന്ത്ര്യവും അവകാശങ്ങളും തിരികെ പിടിക്കുക എന്നതായിരുന്നു പാർട്ടിയുടെ ലക്ഷ്യം. ദശാബ്ദങ്ങൾ നീണ്ട ശ്രമങ്ങൾക്കൊടുവിൽ ആഫ്രിക്കയിൽ നിലനിന്നിരുന്ന അപ്പാർത്തീഡ് സിസ്റ്റം അവസാനിപ്പിക്കാനും കറുത്തവർഗക്കാരുടെ വോട്ടവകാശം നേടിയെടുക്കാനും പാർട്ടിക്ക് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ആഫ്രിക്കയിൽ ജനാധിപത്യം സ്ഥാപിക്കപ്പെട്ടതു മുതൽ ഇന്നുവരെ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ്സാണ് രാജ്യം ഭരിക്കുന്നത്. നെൽസൺ മണ്ടേല പാർട്ടിയുടെ ശ്രദ്ധേയനായ നേതാക്കളിൽ ഒരാളായിരുന്നു. ലോകപ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിംഗ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജനുവരി എട്ടിനായിരുന്നു. കേംബ്രിഡ്ജിൽ ഗവേഷണ ബിരുദത്തിന് പഠിക്കുന്ന സമയത്ത് നാഡീരോഗം ബാധിച്ച് കൈകാലുകൾ തളർന്നെങ്കിലും അദ്ദേഹം ഗവേഷണം അവസാനിപ്പിച്ചില്ല. പഠനകാലത്ത് റോജർ പെൻറോസ് എന്ന ശാസ്ത്രജ്ഞനുമായി ഉണ്ടായ സൗഹൃദം അദ്ദേഹത്തെ ജ്യോതിശാസ്ത്രവുമായി അടുപ്പിച്ചു. അവരിരുവരും ചേർന്ന് പിന്നീട് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ആപേക്ഷികതാ സിദ്ധാന്തത്തിന് പുതിയ വിശദീകരണം നൽകി. പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചും ചില സിദ്ധാന്തങ്ങൾ ആവിഷ്കരിച്ചു. തമോഗർത്തങ്ങളുടെ പിണ്ഡം, ചാർജ്, കോണീയ സംവേഗബലം എന്നിവയെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ തുടർ പഠനങ്ങൾ. ഭീമമായ ഗുരുത്വാകർഷണ ബലമുള്ള തമോഗർത്തങ്ങൾ ചില വികിരണങ്ങൾ പുറത്തുവിടുന്നുണ്ടെന്ന് അദ്ദേഹം തെളിയിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലാണ് അദ്ദേഹം അന്തരിച്ചത്. വലേരി വ്ളാഡിമിറോവിച്ച് പോളിയാക്കോവ് ചരിത്രത്തിൽ ഇടം നേടിയ തന്റെ ബഹിരാകാശ യാത്ര ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരി എട്ടിനായിരുന്നു. ഒറ്റ യാത്രയിൽ ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം താമസിച്ചതിന്റെ റെക്കോർഡാണ് ആ യാത്രയിൽ പോളിയാക്കോവിന്റെ പേരിൽ കുറിക്കപ്പെട്ടത്. റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയായിരുന്ന പോളിയാക്കോവ് മിർ ബഹിരാകാശ പേടകത്തിൽ തുടർച്ചയായി ചെലവഴിച്ചത് നാനൂറ്റി മുപ്പത്തേഴ് ദിവസങ്ങളും പതിനെട്ട് മണിക്കൂറുകളുമായിരുന്നു. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ബഹിരാകാശ യാത്രയായിരുന്നു ഇത്. ഡോക്ടറായിരുന്ന അദ്ദേഹം വൈദ്യശാസ്ത്ര പരീക്ഷണങ്ങളാണ് ബഹിരാകാശത്ത് വെച്ച് നടത്തിയത്.